റേഷൻ വിതരണത്തിൽ പ്രതിസന്ധി പലതാണെങ്കിലും നമ്മുടെ കയ്യിലുള്ള റേഷൻ കാർഡിൽ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ? നാല് നിറത്തിലുള്ള കാർഡും സ്മാർട്ടായിട്ട് വർഷങ്ങളായി. എന്താണ് ബുക്ക് മോഡൽ കാർഡും സ്മാർട്ട് കാർഡും തമ്മിലുള്ള വ്യത്യാസം? അഖിലശ്രീ പറഞ്ഞു തരും.
റേഷൻ കടകളിൽ ഇപ്പോഴും നിങ്ങൾ പഴയ ബുക്ക് മോഡലിലുള്ള കാർഡായിട്ടാണോ സാധനങ്ങൾ വാങ്ങാൻ വരാറ്? എന്നാൽ അതൊക്കെ മാറ്റിക്കോളൂ. 2021 മുതൽ സ്മാർട്ട് കാർഡായി നമ്മുടെ ration card മാറിയിട്ടുണ്ടെന്ന് എത്ര പേർക്കറിയാം? ഭക്ഷ്യവിതരണ രംഗത്തെ ചരിത്രപരമായ മാറ്റമായിരുന്നു റേഷൻ കാർഡുകൾ സ്മാർട്ട് കാർഡിലേക്ക് മാറിയത്. നമ്മുടെ സാധാരണ കാർഡിലുള്ളതുപോലെ തന്നെ QR കോഡും ബാർ കോഡും ഒക്കെ ഈ സ്മാർട്ട് കാർഡിലുമുണ്ട്. സാധാരണ ബുക്ക് കാർഡിലുള്ളതുപോലെ തന്നെ സകല ഡീറ്റെയിൽസും നമ്മുടെ ഈ ചെറിയ PVC smart കാർഡിലുമുണ്ട്. അതായത് ഉപഭോക്താവിന്റെ പേര്, ഏത് വിഭാഗമാണ്, അഡ്രസ്സ്, വൈദ്യുതീകരിച്ചത്, LPG, പ്രതിമാസ വരുമാനം, അങ്ങനെ സകല വിവരങ്ങളും ഈ QR കോഡും ബാർ കോഡും ഒക്കെയുള്ള ഈ PVC കാർഡിലുണ്ട്. സംസ്ഥാനത്ത് ഏതാണ്ട് 90 ലക്ഷത്തോളം കാർഡ് ഉടമകളുണ്ട്. ഇതിൽ ഏതാണ്ട് 12 ലക്ഷത്തോളം ആളുകൾ മാത്രമേ ration card ഇങ്ങനെ സ്മാർട്ട് കാർഡാക്കി മാറ്റിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്മാർട്ട് കാർഡ് ഇല്ല എന്ന് കരുതി പേടിക്കേണ്ട. സ്മാർട്ട് കാർഡ് ഇല്ലെങ്കിലും പഴയ ബുക്കായിട്ട് വന്നാലും റേഷൻ കിട്ടും. ഇത് നിർബന്ധമാക്കിയിട്ടില്ല. പക്ഷേ അക്ഷയ സെന്റർ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ നമുക്ക് ഈ PVC card സ്വന്തമാക്കാം. എല്ലാം സ്മാർട്ടായ കാലത്ത് ration card സ്മാർട്ടാക്കാൻ നിങ്ങൾ മറക്കില്ലല്ലോ അല്ലേ? വീഡിയോ ജേർണലിസ്റ്റ് എബിൻ അജയ്ക്കൊപ്പം റിപ്പോർട്ടർ അഖിലശ്രീ ഇൻ റിപ്പോർട്ടർ.